ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു chicken കറിയുടെ റെസിപ്പിയാണ്. പാചകമൊക്കെ പഠിച്ചു വരുന്ന ആളുകൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നും കൂടാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു chicken കറി. അര കിലോ chicken കൊണ്ടുള്ള കറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അര കിലോ ചിക്കന് വേണ്ടിയിട്ട് 2 വലിയ സവാള അത് അരിഞ്ഞെടുത്ത് വയ്ക്കാം. പിന്നെ ഒരു തക്കാളി വേണം. ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ പകുതി മതി. അപ്പോൾ സവാള ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇനി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സവാള ഒരല്പം വലിയ പീസായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോ ബ്ലെൻഡറിലോ ഇട്ടിട്ട് 2 സെക്കൻഡ് വീതം 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇനി ചൂടായ പാനിലേക്ക് 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കോക്കനട്ട് ഓയിലാണ് ചേർക്കുന്നത്. അതിലേക്ക് ആ റെഡിയാക്കി വെച്ച സവാളയും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടേബിൾ സ്പൂണിനേക്കാൾ ഒരല്പം കുറവ് ഉപ്പാണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് അടച്ച് വയ്ക്കാം. അതിനിടയ്ക്ക് ഒരു 2-3 പ്രാവശ്യം മൂടി തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. സവാള കരിഞ്ഞു പിടിക്കരുത്. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. ഇനി സവാള ഒന്ന് വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കഴിയുമ്പോൾ ഇതിലേക്ക് അര table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറാനായിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ chicken കറിക്ക് ആവശ്യത്തിന് എരിവിനായിട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അതൊരു 1/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നാണ് ചേർക്കുന്നതെങ്കിൽ കാശ്മീരി ആണെങ്കിൽ അളവ് ഒരു 1.25 വരെ ചേർത്ത് കൊടുക്കാം. ഇനി എരിവുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ നിറച്ച് ചേർക്കേണ്ട, ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എരിവ് കൂടിപ്പോവും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ പൊടികളുടെ പച്ചക്കുത്തെല്ലാം മാറിക്കഴിയുമ്പോൾ അതൊരു 2 മിനിറ്റൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഗരം മസാലയും പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ വീതം ഗരം മസാലയും പെപ്പർ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും 1 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം chicken ചേർത്ത് കൊടുക്കാം. അര കിലോ chicken അത് ചേർത്ത് കൊടുത്തിട്ട് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ആ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാനായിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി chicken കറി തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിത് അടച്ച് വയ്ക്കാം. ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിനിടയ്ക്ക് ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒരു പിടി മല്ലിയിലയും ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. 25 മിനിറ്റിനിടയ്ക്ക് ഒരു 3-4 പ്രാവശ്യമെങ്കിലും chicken കറി ഇളക്കി കൊടുക്കണം. പിന്നെ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കറിയുടെ ഉപ്പ്, ഗരം മസാല, പെപ്പർ പൗഡറിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റ് ഉണ്ടോ എന്നൊന്ന് നോക്കണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊരല്പം ചേർത്ത് കൊടുക്കണം. ഈ അളവിൽ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിരിക്കും. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം വിളമ്പിയാൽ മതി. 1 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കറി വിളമ്പുന്നത്. ഇതാണ് കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.